ഇന്നൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിക്കുക, പക്ഷേ മുഖം നല്ല ഡാർക്ക് സർക്കിളും ഒരുമാതിരി ഒരു വൃത്തിയില്ലാതിരിക്കുന്നുണ്ട്, കണ്ടോ? അപ്പം നമുക്ക് കാണില്ല അല്ലേ? ഓക്കെ, ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം കേട്ടോ. ഞാനൊരു ചെറിയൊരു ഹോം റെമഡി പറഞ്ഞുതരാം. ഈ ഒരു ഡാർക്ക്നെസ്സും ഒരു കറുപ്പ് നിറക്കെ പോയിട്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഒരു എളുപ്പ വഴി പോവാം. അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ? നേരെ അങ്ങോട്ട് നടക്കുക. വളവും തിരിവൊക്കെ ഉണ്ടെങ്കിൽ വളയ്ക്കണം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്തോട്ട് ചെല്ലുക. ഫ്രിഡ്ജ് തുറക്കുക. എല്ലാവരുടെ ഫ്രിഡ്ജിലുള്ള പോലെ തന്നെ കുറേ പച്ചക്കറിയും പുളിച്ച മാവും തലേദിവസത്തെ സാമ്പാറും ഒക്കെ ഉണ്ടാവും. അതിലാ പുളിച്ച മാവ് അങ്ങോട്ട് എടുക്കുക. മാവെന്ന് പറഞ്ഞാൽ അറിയാലോ, മാങ്ങ ഉണ്ടാക്കണ മാവല്ല കേട്ടോ. അയ്യേ എന്തൊരു ചെളിയല്ലേ. ദോശ ഉണ്ടാക്കണ മാവ് അതങ്ങോട്ട് എടുക്കുക. ഒരു 2 ടീസ്പൂൺ, മുഖം അനുസരിച്ചിട്ട് കേട്ടോ. വലിയ മുഖമാണെങ്കിൽ 3 ടീസ്പൂണൊക്കെ വേണ്ടി വരുവേ. അങ്ങോട്ട് എടുക്കുക, വാരി തേക്കുക. ഒരു മയവും വിചാരിക്കണ്ട, അവനവൻ്റെ വീട്ടിലെ കാശ് കൊടുക്കാണ്ടുണ്ടാവണ സാധനമല്ലേ. അല്ല, കാശ് കൊടുക്കാണ്ടല്ലോ അല്ലേ, കാശ് കൊടുത്തിട്ട് തന്നെയാണല്ലോ അല്ലേ. ആ എന്തായാലും ആവട്ടെ, നമ്മുടെ ചർച്ച ഇപ്പം അതല്ലല്ലോ. അതങ്ങോട്ട് വാരി തേക്കുക. വാരി തേക്കുക എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ ഡാർക്ക് സർക്കിളുണ്ടോ മുഖത്തും കഴുത്തിട്ടോ, വേറെ എവിടെയും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ഇതും ആരും കൊട്ടാരം പണിയാൻ നിൽക്കണ്ട. അങ്ങോട്ട് വാരി തേക്കുക, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പുതിയ ബിൽഡിങ്ങൊക്കെ പണിയുമ്പോഴേ സിമൻറ്റ് വാരി എറിഞ്ഞ് പിടിപ്പിക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ അങ്ങോട്ട് പിടിപ്പിക്കുക. ലാസ്റ്റ് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഈ കോലത്തിലാവും. കണ്ട നമ്മൾ തന്നെ പേടിക്കണം. പിന്നെ അത് ഉണങ്ങാനുള്ള കാത്തിരിപ്പാണ്. എന്തൊക്കെ തത്രപ്പാടല്ലേ എൻ്റെ പൊന്നേ, ഇതൊന്ന് വേഗം ഉണങ്ങിയെങ്കിൽ. അങ്ങനെ ഉണങ്ങി കഴിഞ്ഞിട്ടോ പിന്നെയും നനയ്ക്കുക. ഇതെന്താ എനിക്ക് ഭ്രാന്താണോ? അല്ല കേട്ടോ, നനഞ്ഞാലത് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു മയം വിചാരിക്കണ്ട കേട്ടോ. ചെറിയൊരു തരിതരിപ്പുണ്ടാവും. എന്നാൽ നമ്മുടെ മുഖത്തുള്ള ചെറിയ കുരുക്കളും ചെറിയ ചെറിയ വൈറ്റ് ഹെഡ്സ്, അതിനിങ്ങനെ പറഞ്ഞാൽ എന്താ മലയാളം അതിൻ്റെ എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉരച്ചെടുക്കുക. പിന്നെ നന്നായിട്ട് പച്ചവെള്ളത്തിൽ അങ്ങോട്ട് കഴുകുക. കുറേ കഴുകേണ്ടി വരും, ഉണങ്ങി പിടിച്ചിരിക്കണതല്ലേ. പിന്നെ നമ്മുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തരികളും ഉണ്ടാവും. കണ്ടോ, സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നല്ല മാറ്റമുണ്ടല്ലേ. ആ ഡാർക്ക്നെസ്സൊക്കെ അങ്ങോട്ട് പോയി, നല്ല ബ്രൈറ്റായി. കണ്ടോ, ഇത് നമുക്ക് 10 പൈസ ചിലവില്ലാതെ, അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഈ അരിമാവ് ഫ്രിഡ്ജ് പ്രസവിച്ചാണോ എന്ന്. അല്ല, അരിമാവ് എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ. നമ്മളെന്നും ഒട്ടുമിക്ക ദിവസവും ദോശ വീട്ടിലേക്ക് ഉണ്ടാക്കണതല്ലേ. ഇവിടെ എന്നും ദോശ കേട്ടോ. അപ്പോൾ എന്തായാലും അരിമാവ് ബാക്കിയുണ്ടാവും. അപ്പോൾ നമ്മൾ പുളിച്ചതാണേലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പാക്ക്, അല്ലെങ്കിൽ പാക്കൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു സ്ക്രബ്ബർ തന്നെയാണത്. അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. വേറെ കെമിക്കലും ഒന്നും ഇല്ലേനും, സൈഡ് എഫക്ട്സും ഇല്ല കേട്ടോ. എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, നല്ല അടിപൊളി റിസൾട്ടുമാണ് കേട്ടോ. വെളുത്തിട്ട് പാറ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ലേഡീസിന് മാത്രമേ പറ്റുള്ളൂ എന്നല്ല കേട്ടോ, നമ്മൾ ചേട്ടന്മാർക്കും പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ലൈക്കും കമൻറ്റും സബും ഒന്നും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ആരും ചെയ്യാതിരിക്കരുത് കേട്ടോ. ടാറ്റാ.